നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ വീണ് ട്രെയിനിനടിയിലേക്കു കാൽ പോയ വയോധികയെ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഇ എസ് സുരേഷ് കുമാർ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ പതിനെട്ടിനാണ് സംഭവം നടന്നത്.
രാവിലെ എട്ടിന് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുവന്ന എറണാകുളം പൂനെ എക്സ്പ്രസിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കുടുംബത്തോടെ എത്തിയ രണ്ടു സ്ത്രീകൾ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ വണ്ടി നീങ്ങിത്തുടങ്ങി. ഉള്ളിലേക്ക് കയറിയ സ്ത്രീകളിൽ ഒരാൾ നിലത്തേക്ക് വീഴാൻ പോവുകയും ഒരാൾ വീഴുകയും ചെയ്തു. നിലത്തു വീണ സ്ത്രീയുടെ കാൽ ട്രെയിനിനടിയിലേക്ക് പോയി. ഈ സമയം ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഇ എസ് സുരേഷ് കുമാർ വീഴാൻ പോയ സ്ത്രീയെ തള്ളി അകത്തേക്ക് കയറ്റുകയും നിലത്തേക്ക് വീണ സ്ത്രീയെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ നിർത്തിച്ച് ഇവരെ ട്രെയിനിൽ കയറ്റി അയക്കുകയായിരുന്നു. ചെങ്ങന്നൂർ സ്വദേശിയായ സുരേഷ് മൂന്ന് വർഷമായി തിരൂരിൽ ജോലി ചെയ്യുന്നു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.